ജി സെവൻ ഉച്ചകോടി വേദിയിലും മോദിയുടെ ഗ്യാരണ്ടി. ഇന്ത്യയെ വേറെ ലെവലാക്കുമെന്ന പ്രഖ്യാപനമാണ് മോദി നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ഇന്ത്യയെ വികസിത രാജ്യമാക്കുമെന്ന ജി സെവൻ ഉച്ചകോടി വേദിയിൽ പ്രധാനമന്ത്രി നരേന്ദ്ര modi ഉറപ്പു നൽകിയിരിക്കുകയാണ്. സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ ഇന്ത്യയിൽ സുതാര്യമായി തെരഞ്ഞെടുപ്പ് നടത്തിയെന്നും ജി സെവൻ ക്ഷണിതാക്കളുടെ സമ്മേളനത്തിൽ മോദി പറഞ്ഞു. എന്നാൽ സാങ്കേതികവിദ്യയിലെ കുത്തക അവസാനിപ്പിക്കണമെന്നും മോദി ആവശ്യമായി ഉന്നയിച്ചിട്ടുണ്ട്. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സമൂഹത്തിന് അടിത്തറ പാകുന്നതിന് വേണ്ടിയാകണം സാങ്കേതികവിദ്യയുടെ ഉപയോഗമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സാങ്കേതികവിദ്യ വിനാശകരമായല്ല, ക്രിയാത്മകമായിട്ടാണ് ഉപയോഗിക്കേണ്ടത്. മാനുഷിക മൂല്യങ്ങളിൽ ഊന്നിയ നല്ല ഭാവിയാണ് സാങ്കേതികവിദ്യയിൽ ഇന്ത്യ ആഗ്രഹിക്കുന്നത്. നിർമ്മിത ബുദ്ധിയിൽ ദേശീയ നയം രൂപീകരിച്ച ആദ്യ രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഈ നയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇക്കൊല്ലം എ ഐ ലക്ഷ്യം ഇന്ത്യ അവതരിപ്പിച്ചിരുന്നു. നിർമ്മിത ബുദ്ധി എല്ലാവർക്കുമായി എന്നതാണ് ഇന്ത്യയുടെ ആപ്തവാക്യമെന്നും മോദി പറഞ്ഞു. ആഗോളതലത്തിലുള്ള അനിശ്ചിതത്വത്തിന്റെയും സംഘർഷങ്ങളുടെയും ആഘാതം ദക്ഷിണ ലോകരാജ്യങ്ങളും അനുഭവിക്കുന്നുണ്ടെന്നും പ്രധാനമന്ത്രി ജി സെവൻ വേദിയിൽ പറഞ്ഞു. ദക്ഷിണ ലോകരാജ്യങ്ങളെ പ്രതിനിധാനം ചെയ്താണ് ഇന്ത്യ എത്തിയത്. അവരുടെ ആശങ്കകളും മുൻഗണനകളും ലോകവേദിയെ അറിയിക്കേണ്ടത് ഇന്ത്യയുടെ കടമയായി കരുതുന്നുമുണ്ട്. ഈ ശ്രമങ്ങളിൽ ആഫ്രിക്കയ്ക്കാണ് ഞങ്ങൾ മുൻഗണന നൽകുന്നതെന്ന് പ്രധാനമന്ത്രി വിശദീകരിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ അധ്യക്ഷതയിൽ ചേർന്ന ജി ട്വന്റി ഉച്ചകോടിക്കിടെ ആഫ്രിക്കൻ യൂണിയന് കൂട്ടായ്മയിൽ അംഗത്വം നൽകാനായതിൽ ഇന്ത്യ അഭിമാനിക്കുന്നു. ആഫ്രിക്കൻ രാജ്യങ്ങളുടെ സാമ്പത്തിക സാമൂഹിക വികസനത്തിനും സുസ്ഥിരയ്ക്കും സുരക്ഷയ്ക്കുമായി ഇന്ത്യ എപ്പോഴും സംഭാവനകൾ നൽകിയിരുന്നുവെന്നും മോദി കൂട്ടിച്ചേർത്തു. ക്ഷണിതാവായി എത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര modi യെ ഇറ്റലിയിലെ ഇന്ത്യൻ അംബാസഡർ വാണി റാവുവിന്റെ നേതൃത്വത്തിലാണ് സ്വീകരിച്ചത്. മൂന്നാം തവണ അധികാരമേറ്റ ശേഷം മോദിയുടെ ആദ്യ അന്താരാഷ്ട്ര യാത്ര കൂടിയായിരുന്നു ഇത്. ഉച്ചകോടിയുടെ ആദ്യ ദിനം പൂർണ്ണമായി റഷ്യ യുക്രൈൻ യുദ്ധത്തിലായിരുന്നു ചർച്ച. ഇതിന് പിന്നാലെ യുക്രൈന് അയ്യായിരം കോടി ഡോളറിന്റെ വായ്പ അനുവദിക്കാനുള്ള യു എസ് നിർദ്ദേശം നേതാക്കൾ അംഗീകരിക്കുകയും ചെയ്തു. റഷ്യയുടെ മരവിപ്പിച്ച സ്വത്തുവകകൾ ഉപയോഗിച്ചായിരിക്കും തുക കണ്ടെത്തുന്നത്. ഇത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുള്ള ശക്തമായ സന്ദേശമായിരിക്കുമെന്ന് U S president Joe Biden പറയുകയും ചെയ്തു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Rishi Sunak, French president Emmanuel Macron എന്നിവരുമായും മോദി ചർച്ച നടത്തി. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്താനുള്ള കാര്യങ്ങളാണ് ചർച്ചയായത്. ഉച്ചകോടിയിലെത്തിയ ഫ്രാൻസിസ് മാർപ്പാപ്പയെ പ്രധാനമന്ത്രി മോദി ആലിംഗനം ചെയ്ത വീഡിയോയും ദൃശ്യങ്ങളും കഴിഞ്ഞ ദിവസം വൈറലായി മാറിയിരുന്നു. ഇന്ത്യ കാനഡ നയതന്ത്ര ബന്ധം വഷളായിരിക്കുന്നതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്ര modi കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുമായി ജി സെവൻ ഉച്ചകോടിക്കിടെ കൂടിക്കാഴ്ച നടത്തിയതും ചർച്ചയായി മാറിയിരുന്നു. ഖലിസ്ഥാൻവാദി നേതാവ് ഹർദീപ് സിംഗ് നിജറുടെ കൊലപാതകത്തെ ചൊല്ലിയാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ പ്രശ്നം നിലനിൽക്കുന്നത്. നിജറിന്റെ കൊലപാതകത്തിന് പിന്നിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന കാനഡയുടെ ആരോപണമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളാക്കിയത്. കൂടിക്കാഴ്ച ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുമെന്ന് പ്രധാനമന്ത്രി പറയുകയും ചെയ്തു. ട്രൂഡോയെ കൂടാതെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായും ജപ്പാൻ പ്രധാനമന്ത്രി ഫുമിയോ കിഷിദയുമായും മോദി നയതന്ത്ര ചർച്ച നടത്തി. നേരത്തെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായി മോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഉച്ചകോടിക്കിടെ ഫ്രാൻസിസ് മാർപ്പാപ്പയും കണ്ട മോദി മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. ജനങ്ങളെ സേവിക്കാനുള്ള മാർപ്പാപ്പയുടെ പ്രതിബദ്ധതയെ ആദരിക്കുന്നുവെന്നും മോദി പറഞ്ഞു. ഗാസയിലേക്ക് തടസ്സം കൂടാതെ സഹായം ഉറപ്പാക്കാൻ അടിയന്തര നടപടി വേണമെന്ന് ജി സെവൻ രാജ്യങ്ങളുടെ ഉച്ചകോടിയിൽ തീരുമാനവുമായിട്ടുണ്ട്. ഒൻപത് മാസത്തിലെത്തി നിൽക്കുന്ന യുദ്ധം ഗാസയിൽ സിവിലിയൻ സമൂഹത്തെ കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കെ എല്ലാ തടസ്സങ്ങളും മറികടന്ന സഹായം ഉറപ്പാക്കണമെന്നും ജി സെവൻ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്താരാഷ്ട്ര നിയമപ്രകാരമുള്ള എല്ലാ വ്യവസ്ഥകളും പാലിക്കാൻ ഇസ്രയേൽ തയ്യാറാകണം. വെസ്റ്റ് ബാങ്കിൽ ഫലസ്തീൻ ജനങ്ങളുടെ സാമ്പത്തിക സാഹചര്യത്തെ ബാധിക്കാറുള്ള നടപടികൾ ഉപേക്ഷിക്കാനും ഉച്ചകോടി ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ദ്വിരാഷ്ട്ര ഫോർമുല മാത്രമാണ് പശ്ചിമേഷ്യൻ പ്രശ്നപരിഹാരമെന്നും ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ നീളുന്നത് ഗുരുതര പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്നും ഉച്ചകോടി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News desk, Keralakaumudi.